അനുനിമിഷം ദൈവം നമുക്ക് അത്ഭുതം ചെയ്യുന്നുണ്ട് ഓരോ സെക്കൻഡിലും. നിങ്ങളും ഞാനും അത്ഭുതമായി കാണാത്ത വലിയൊരു അത്ഭുതം ഞാൻ പറയാം. ഉറക്കം. ഉറക്കം ഒരത്ഭുതമാണ്. ഉറക്കത്തിൽ നിന്ന് എഴുന്നേൽക്കുന്നത് അതിനേക്കാളും വലിയ അത്ഭുതമാണ്. ഇന്ന് ഈ മീറ്റിങ്ങിന് രാവിലെ വന്ന് വീട്ടിൽ പോയ പലരും ഉച്ചയ്ക്കൊന്ന് മയങ്ങി കാണും വീട്ടിൽ. ഞാനും ഒന്ന് മയങ്ങി. ആ മയങ്ങിയ നിങ്ങൾ എഴുന്നേറ്റിവിടെ വന്നിരിക്കുന്നൊരു അത്ഭുതമാണ്. ഈ രാത്രി നമ്മൾ ഈ യോഗം കഴിഞ്ഞ് വീട്ടിൽ പോകുന്നു. പത്തിനോ പത്തരയ്ക്കോ പതിനൊന്നിനോ നിങ്ങളുടെ ബെഡിൽ കയറി കിടക്കുന്നു. ആരാണ് നിങ്ങളുടെ കൺപോളകളെ തഴുകി ഉറക്കുന്നത്? അടുത്ത പ്രഭാതത്തിൽ അഞ്ചിനോ അഞ്ചരയ്ക്കോ ആറിനോ ആറരയ്ക്കോ ഏഴിനോ ആരാണ് നിങ്ങളെ തട്ടി ഉണർത്തുന്നത്? ഒരുപക്ഷെ നിങ്ങൾ പറയും നിങ്ങളുടെ മൊബൈലാണ്, അലറാമാണ്, അല്ലെ പറയും ഭാര്യയാണ്, ഭർത്താവാണ്. നിങ്ങൾ ഓർക്കണം, ഇന്ന് രാത്രി ഉറങ്ങാൻ പോകുന്ന നിങ്ങളെയും എന്നെയും അടുത്ത പ്രഭാതത്തിൽ ദൈവത്തിൻ്റെ കരം തട്ടിയാൽ നമ്മൾ ഉണരും. ദൈവത്തിൻ്റെ കരം തട്ടിയില്ലെങ്കിൽ അപ്പം തട്ടിയാൽ ഉണരില്ല, അമ്മ തട്ടിയാൽ ഉണരില്ല, ഭാര്യ തട്ടി ഉണരില്ല, ഭർത്താവ് തട്ടിയാൽ ഉണരില്ല, ഏത് ഡോക്ടർ തട്ടിയാലും ഉണരില്ല. പ്രഭാതം തോറും നമ്മെ തട്ടി ഉണർത്തുന്ന ദൈവത്തിൻ്റെ കൃപയ്ക്കായി കൈ ഉയർത്തി സ്തോത്രം ചെയ്യാം. കഴിഞ്ഞ ദിവസം ആരോ എനിക്ക് അയച്ച മെസ്സേജിൽ, ഇന്ന് രാവിലെ ഉണരേണ്ടവരുടെ ലിസ്റ്റിൽ എൻ്റെ പേരെഴുതിയ ദൈവത്തിന് നന്ദി. ഇന്ന് രാവിലെ ഉണരേണ്ടവരുടെ ലിസ്റ്റിൽ ദൈവം നമ്മുടെ പേരെഴുതിയതിനായി സ്തോത്രം. എല്ലാവരും ആ കരം ഒന്നടിച്ച് നമ്മുടെ കർത്താവിനെ സ്തുതിച്ചാട്ടെ സന്തോഷത്തോടെ. ഹല്ലേലൂയ. നമ്മൾ ധ്യാനിച്ചുകൊണ്ടിരിക്കുന്ന സക്രിയ പ്രവചനം എട്ടാം അധ്യായം പത്തൊമ്പതാം വാക്യമാണ്. ആ വാക്യം ഒന്നുകൂടെ ഒന്ന് വായിക്കാം. ഇവിടെ വായിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ, അത് ഹൃദ്യസ്ഥമാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഒന്നുകൂടെ വായിക്കാം. യെസ്
സൈന്യങ്ങളുടെ യഹോവ ഇപ്രകാരം അരുളിച്ചെയ്യുന്നു, നാലാം മാസത്തെ ഉപവാസവും അഞ്ചാം മാസത്തെ ഉപവാസവും ഏഴാം മാസത്തെ ഉപവാസവും പത്താം മാസത്തെ ഉപവാസവും യഹൂദഗൃഹത്തിന് ആനന്ദവും സന്തോഷവും പ്രമോദമായുള്ള ഉത്സവങ്ങളുമായിരിക്കണം.
യെസ് യെസ് ആ ആനന്ദവും സന്തോഷവും. ഇസ്രായേൽ മക്കൾക്ക് ദൈവം ഏഴ് ഉത്സവങ്ങൾ നൽകിയിരുന്നു. ഈ ഉത്സവങ്ങൾക്ക് പോകാൻ ഇസ്രായേൽ മക്കൾക്ക് നൽകിയ ഉത്സാഹമായിരുന്നു. കാരണം കൂടാര വീട്ടിലെ അവരുടെ ഞെരുക്കങ്ങൾ, കൂടാര വീട്ടിലെ അവരുടെ ദുഃഖങ്ങൾ, കൂടാര വീട്ടിലെ അവരുടെ ഭാരങ്ങൾ അവർ മറക്കുന്ന വേളയാണ് അവിടെ ഉത്സവവേള.
വേദപുസ്തകം പറയുന്നു, വീണ്ടെടുക്കപ്പെട്ട ദൈവപൈതലേ, നമ്മുടെ ആരാധനവേള നമ്മുടെ ഉത്സവങ്ങളാണ്. ജോലിയുടെ ടെൻഷനും വീടിലെ ഭാരവും ഒക്കെ നമ്മൾ മറക്കണം ആരാധനയിൽ. ദൈവമക്കളുടെ ആറ്റിറ്റ്യൂഡ് എന്തായിരിക്കണമെന്ന് കൊരിന്ത്യലേഖനം പറയുന്നുണ്ട്. രണ്ട് കൊരിന്ത്യലേഖനം ആറാം അധ്യായം ഒമ്പത് മുതലുള്ള വാക്യങ്ങൾ. നമ്മുടെ മനോഭാവം എന്തായിരിക്കണം? Second Corinthians chapter six verse nine.
ആരും അറിയാത്തവരെന്നിട്ടും എല്ലാവരും നല്ലവണ്ണം അറിയുന്നവർ,
ആരും അറിയാത്തവരെന്നിട്ടും എല്ലാവരും നല്ലവണ്ണം അറിയുന്നവർ, മരിക്കുന്നവരെന്നിട്ടും
മരിക്കുന്നവരെന്നിട്ടും ഇതാ ഞങ്ങൾ ജീവിക്കുന്നു, ശിക്ഷിക്കപ്പെടുന്നവരെങ്കിൽ എന്നിട്ടും കൊല്ലപ്പെടാത്തവർ, ദുഃഖിക്കുന്നവരെങ്കിലും എപ്പോഴും സന്തോഷിക്കുന്നവർ,
ഇതാ ഞങ്ങൾ ജീവിക്കുന്നു, ശിക്ഷിക്കപ്പെടുന്നവരെന്നിട്ടും കൊല്ലപ്പെടാത്തവർ. അടുത്തത്, ദുഃഖിതരെങ്കിലും എപ്പോഴും സന്തോഷിക്കുന്നവർ. അടുത്തത്, ദരിദ്രരെങ്കിലും പലരെയും സമ്പന്നരാക്കുന്നവർ, ഒന്നുമില്ലാത്തവരെങ്കിലും.
ദരിദ്രരെങ്കിലും പലരെയും സമ്പന്നരാക്കുന്നവർ, ഒന്നുമില്ലാത്തവരെങ്കിലും എല്ലാം കൈവശമുള്ളവരായി തന്നെ.
ഒരാ കൈ ഉയർത്തി സ്തോത്രം പറ. ഒന്നുമില്ലാത്തവരെങ്കിലും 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 എല്ലാം കൈവശമുള്ളവരായി. കൈയടിച്ച ദൈവത്തെ സ്തുതിച്ച്, ഒന്നുമില്ലാത്തവരെങ്കിലും എല്ലാം കൈവശമുള്ളവരായി. ദൈവമക്കളുടെ ആറ്റിറ്റ്യൂഡ് ഇതായിരിക്കണം. ഈ ആരാധനയ്ക്കൊക്കെ വന്നിരിക്കുമ്പം പഴുതാര കടിച്ചോളൊന്നും ഇരിക്കരുത്. നല്ല തെളിച്ചം വേണം മുഖത്ത്. വാസത്തിനൊക്കെ വന്നിരിക്കുമ്പം ക്ഷീണിച്ചിങ്ങനൊന്നും ഇരിക്കരുത്. നമ്മുടെ ആരാധനാലയത്തിൽ ഒരാൾ വന്ന് കയറിയാൽ വന്നുപോയല്ലോ എന്ന് പറയരുത്. പെന്തക്കോസിലെ പല ഹോളിലും അങ്ങനെ ആയിപ്പോയി. നേരത്തെ വരാൻ ഒത്തില്ലല്ലോ എന്ന് പറയണം. ഇതിനകത്ത് വരുന്നവൻ ഇവിടെയുള്ള ദൈവമക്കളെ കാണുമ്പം പറയണം, ഈ ഭൂമിയിൽ ഇത്രയും സന്തോഷം അനുഭവിക്കുന്നവർ വേറെ എങ്ങും ഇല്ലെന്ന്. എല്ലാം ഉണ്ടായിട്ടല്ല, ഒന്നുമില്ലാത്തവരെങ്കിലും എല്ലാം കൈവശമുള്ളവരായി, ദുഃഖിതരെങ്കിലും എപ്പോഴും സന്തോഷിക്കുന്നവർ. ഞാൻ പല വർഷങ്ങളായി ദൈവമക്കളോട് പറയും, ദൈവം ഇതിലെ ദൈവകൃപ അവിടെ ജീവിക്കുന്നിരിക്കുന്ന പലരും ദൈവത്താൽ മാനിക്കപ്പെട്ടു, ഉയർത്തപ്പെട്ടു, നന്മകളൊക്കെ ഉണ്ട്. പക്ഷേ നമ്മുടെ പൂർവ്വകാലം അങ്ങനൊന്നുമല്ല. നമ്മുടെ പിതാക്കന്മാരുടെ പൂർവ്വകാലം അങ്ങനെയല്ല. സ്തോത്രം. അതായത് ഞാൻ പലപ്പോഴും പറയും, ദൈവപൈതലേ, ഒരാഴ്ച പെയ്ത മഴ മുഴുവൻ നിന്റെ വീട്ടിൽ പെയ്തിറങ്ങിയാലും നീയും നിന്റെ കുഞ്ഞുങ്ങളും കൊട പിടിച്ച് വീട്ടിനകത്തിരിക്കേണ്ടി വന്നെങ്കിലും ആരാധനയ്ക്ക് വരുമ്പോൾ അതിൻ്റെ ക്ഷീണം നിന്റെ മുഖത്ത് കാണരുത്.
പൗലോസ് അപ്പോസ്തലൻ പറയുന്നു, യേശുക്രിസ്തുവിന്റെ സ്നേഹത്തിൽ നിന്ന് നമ്മെ വേർപിരിക്കുന്നതാര്? കഷ്ടതയ്ക്കോ പട്ടിണിക്കോ ആപത്തിനോ വാളിനോ നഗ്നതയ്ക്കോ. നിർത്തിയിട്ട് വീണ്ടും തുടങ്ങി. എന്താ? ഇപ്പോഴുള്ളതിനോ വരുവാനുള്ളതിനോ ഉയരത്തിനോ ആഴത്തിനോ മരണത്തിനോ ജീവനോ മറ്റു യാതൊരു ശക്തിക്കും നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ സ്നേഹത്തിൽ നിന്ന് നമ്മെ വേർപിരിപ്പാൻ കഴിയില്ലെന്ന് കൈയുയർത്തി പറ, കഴിയില്ലെന്ന് കൈയുയർത്തി പറ. ഞാൻ ഉറച്ചിരിക്കുകയാണ്, ഞാൻ ഉറച്ചിരിക്കുകയാണ്. കരങ്ങളെ അടിച്ച് അന്യഭാഷ ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് പിശാചുകൾക്ക് പറ, ഞാൻ ഉറച്ചിരിക്കുകയാണ്. ഒന്നൊന്നിന് ഓപ്പോസിറ്റാണ്. ഉയരം, ആഴം, മരണം, ജീവൻ, ഇപ്പോഴുള്ളതോ വരാനുള്ളതോ എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ എൻ്റെ സമൃദ്ധി മാറി എനിക്ക് കഷ്ടത വന്നാലും, എൻ്റെ കഷ്ടത മാറി എനിക്ക് സമൃദ്ധി വന്നാലും, എൻ്റെ യേശുവിൻ്റെ സ്നേഹത്തിൽ നിന്ന് എന്നെ വേർപിരിപ്പാൻ ഒരു ശക്തിക്കും കഴിയില്ല. സ്തോത്രം. വേദപുസ്തകത്തിൽ മൂന്ന് സാക്ഷ്യങ്ങളുണ്ട്. മൂന്ന് സാക്ഷ്യങ്ങൾ. ഒരു ക്രിസ്ത്യാനി മൂന്ന് സാക്ഷ്യത്തിനുടമസ്ഥനായിരിക്കണം. കേൾക്കുന്നുണ്ടല്ലോ? ഒന്ന്, അനുഭവ സാക്ഷ്യം. പറഞ്ഞാട്ടെ, ഇവിടെ വരെ കേൾക്കണം, ഉറക്കെ പറ. എന്താ അനുഭവ സാക്ഷ്യം? സകല ഭക്തന്മാരുമായുള്ളവരെ വന്ന് കേൾപ്പീൻ, അവൻ എൻ്റെ പ്രാണന് വേണ്ടി ചെയ്തത് ഞാൻ വിവരിക്കാം. ദൈവം നമ്മുടെ പ്രാണന് വേണ്ടി ചെയ്തത് വിവരിക്കുന്നതാണ് അനുഭവ സാക്ഷ്യം. രണ്ടാമതൊരു സാക്ഷ്യം ജീവിത സാക്ഷ്യം. ശൂനേംകാരത്തി പറഞ്ഞു, നമ്മുടെ വഴിയായി കൂടെ കൂടെ പോകുന്ന ഇയാൾ വിശുദ്ധനായ ഒരു ദൈവപുരുഷൻ. ജീവിത സാക്ഷ്യം. അത് നമ്മളെക്കുറിച്ച് നാട്ടുകാർ പറയേണ്ടതാ, ഇവനൊരു ദൈവഭക്തനാ. കൂടെ ജോലി ചെയ്യേണ്ടവർ പറയുന്ന ഇവനൊരു ദൈവഭക്തനാ. ജീവിത സാക്ഷ്യം. മൂന്നാമതൊരു സാക്ഷ്യമുണ്ട്, സുവിശേഷത്തിന്റെ സാക്ഷ്യം. അഗ്രിപ്പാവ് പൗലോസിനോട് പറഞ്ഞു, ക്രിസ്ത്യാനിയാകുവാൻ നീ എന്നെ അല്പം കൊണ്ട് സമ്മതിപ്പിക്കുന്നു. ഉടനെ പൗലോസിന്റെ മറുപടി, അല്പം കൊണ്ടാകട്ടെ അധികം കൊണ്ടാകട്ടെ, ഈ ചങ്ങല ഒഴികെ നീ മാത്രമല്ല, ഇത് കേൾക്കുന്നവരല്ലേ എന്നെ പോലെയാകണം. മൂന്ന് സാക്ഷിയുണ്ടോ? ഇന്ന് രാവിലെ ഞാൻ മൂന്ന് ഓൾട്ടറുകളുടെ കാര്യം പറഞ്ഞു. മൂന്ന് യാഗപീഠങ്ങൾ: personal altar, family altar, church altar. ഇതുപോലൊരു ദൈവവൈദ്യന് മൂന്ന് സാക്ഷ്യം വേണം. ഒന്ന് അനുഭവ സാക്ഷ്യം, രണ്ട് ജീവിത സാക്ഷ്യം, മൂന്ന് സുവിശേഷത്തിന്റെ സാക്ഷ്യം. പണ്ടൊരു ദൈവദാസൻ പറഞ്ഞു, ചില ആളുകളെ കർട്ടനിട്ട് പ്രസംഗിപ്പിക്കണമെന്ന്. പ്രസംഗിക്കുന്ന ആരാണെന്ന് ആളുകൾ കാണരുത്, കാണാതിരുന്ന ഒത്തിരി പേര് മാനസാന്തരപ്പെടുമെന്ന്. കാരണം അദ്ദേഹം പറഞ്ഞു, ചിലരുടെ പ്രസംഗം റോക്കറ്റിന്റെ വേഗതയിലാണ്, പക്ഷെ ജീവിതം ഉന്തുവണ്ടിയുടെ വേഗതയിലാണ്. സ്തോത്രം. ജീവിതം നന്നാകണം. എഴുതുക. ഇന്ന് ഇച്ചിരി ശാന്തമായി കുറച്ചകത്തോട്ട് കയറട്ടെ. ഇന്നു മുതൽ കർത്താവിൽ മരിക്കുന്ന മൃതന്മാർ ഭാഗ്യവാന്മാർ. അവരുടെ പ്രസംഗം അവരെ പിന്തുടരുന്നാണോ? എന്തേലും ഒന്ന് പറയാണോ? അല്ല, അവരുടെ പ്രവർത്തികൾ അവരെ പിന്തുടരുന്നു. ഇതാ ഞാൻ വേഗം വരുന്നു. ഓരോരുത്തനും അവനവന്റെ പ്രസംഗത്തിനനുസരിച്ച് പ്രതിഫലം കൊടുക്കാൻ എൻ്റെ പക്കലുണ്ടെന്നാണോ? അല്ല, പ്രവർത്തിക്കനുസരിച്ച്. ജീവിത സാക്ഷ്യവും അനുഭവ സാക്ഷ്യവും സുവിശേഷത്തിന് സാക്ഷ്യവും. ഇതിനകത്തിരിക്കുന്ന എത്ര പേർ സുവിശേഷത്തിന് സാക്ഷിയാകുന്നുണ്ട്? കഴിഞ്ഞ ദിവസം എത്ര പേരോട് സുവിശേഷം പറഞ്ഞു? കഴിഞ്ഞ ആഴ്ച എത്ര പേരോട് സുവിശേഷം പറഞ്ഞു? കഴിഞ്ഞ മാസം എത്ര പേരോട് പറഞ്ഞു? കഴിഞ്ഞ വർഷം എത്ര പേരോട് സുവിശേഷം പറഞ്ഞു? നിന്നെ ദൈവം ആക്കിയിട്ട് പോയതേ ജീവന്റെ സാക്ഷിയാകാനാണ്. ഞാൻ ഈ മൂന്ന് സാക്ഷ്യത്തെക്കുറിച്ച് പറഞ്ഞു. ഇപ്പൊ പെന്തക്കോസ്തുകാരിപ്പൊ ഈ മൂന്ന് സാക്ഷ്യവും കൂടെ സങ്കീർത്തന വായനയ്ക്ക് ശേഷം ഒരു സാക്ഷി പറച്ചിലുണ്ട്. എനിക്ക് ഇവിടുത്തെ കാര്യം അറിയില്ല. ഈ മൂന്ന് സാക്ഷ്യവും കൂടെ എൻ്റെ അച്ഛാ അതിലാക്കി അങ്ങ്. നമ്മുടെ സാക്ഷ്യം ഞാൻ പറയാം. ഒന്ന് പതിവ് സാക്ഷ്യം, രണ്ട് കള്ളസാക്ഷ്യം, മൂന്ന് കുത്തുസാക്ഷ്യം. ഞാൻ ഞാൻ ജനിച്ചു വളർന്നതിനകത്താ. ഏത് ഈ പതിവ് സാക്ഷ്യം? എല്ലാ ആഴ്ച എഴുന്നേറ്റിന്ന് കഴിഞ്ഞ ഒരാഴ്ച കോലം മുഴുവൻ കർത്താവ് എനിക്ക് നല്ലവനും വല്ലഭനും വിശ്വസ്തനുമായിരുന്നു, നിങ്ങളെല്ലാവരും എൻ്റെ നിലനിൽപ്പിന് വേണ്ടി പ്രാർത്ഥിക്കണം. തപ്പോ ഒറ്റയിരിപ്പ്.
നിങ്ങളെല്ലാവരും, ഇത് നിങ്ങളിവിടല്ലേ ഇരിക്കുന്നേ, എൻ്റെ നിലനിൽപ്പിന് വേണ്ടി പ്രാർത്ഥിക്കണം. കാനവച്ചൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ മുപ്പത് വർഷമായി അമ്മച്ചി സ്നാനപ്പെട്ടിട്ട്, നാൽപ്പത്തഞ്ച് വർഷമായി അച്ഛൻ സ്നാനപ്പെട്ടിട്ട്, പക്ഷെ നിലനിൽപ്പ് നമ്മുടെ കയ്യിലാ. എടാ, ഒരാഴ്ച പെയ്ത മഴ മുഴുവൻ നിന്റെ വീട്ടിൽ പെയ്തിറങ്ങിയെങ്കിലും നീയും നിന്റെ കുഞ്ഞുങ്ങൾക്ക് ഒരുപോലെ കണ്ണടച്ച് കിടക്കാൻ കഴിഞ്ഞില്ലെങ്കിലും ആരാധനയ്ക്ക് വരുമ്പം വിളിച്ചു പറയുക, ദുഷ്ട പിശാചേ, എൻ്റെ കർത്താവിൻ്റെ സ്നേഹത്തെന്നെ വേർപിരിക്കുന്ന ആര്? കഷ്ടതയ്ക്കോ പട്ടിണിക്കോ ആപത്തിനോ വാളിനോ നഗ്നതയ്ക്കോ ഒരു ശക്തിക്കും എൻ്റെ കർത്താവിൻ്റെ സ്നേഹത്തിൽ നിന്ന് എന്നെ വേർപിരിപ്പാൻ കഴിയില്ലെന്ന് ഞാൻ ഉറച്ചിരിക്കുന്നു. ഈ സാക്ഷ്യം നീ പറയുമ്പോൾ സാത്താന് മനസ്സിലാകും നിന്റെ പുറകിന് മെനക്കെടുന്ന വെറുതെയാണെന്ന്. സ്തോത്രം. നമ്മൾ സുവിശേഷത്തിന്റെ സാക്ഷിയാകണം. ജീവിതം ഒരു സാക്ഷ്യമാകണം. അനുഭവഗന്ധിയായ സാക്ഷ്യങ്ങൾ പറയണം. അതിനുപകരം പതിവ് സാക്ഷ്യം, പിന്നെ കള്ളസാക്ഷ്യം. രാവിലെ ഏഴ് മണി വരെ കിടന്ന് ഉറങ്ങിയിട്ട് വന്ന് പറയും, കഴിഞ്ഞ രാക്കോലം മുഴുവൻ ഞാൻ ജാഗരിക്കുകയായിരുന്നു. പിന്നെ കുത്തുസാക്ഷിയൊക്കെ പറയാമല്ലോ, ഒന്നീ പാട്ടി കുത്തു, അല്ലെ പ്രാർത്ഥനയെ കുത്തു. സ്തോത്രം. നമുക്കാവശ്യം സുവിശേഷത്തിന്റെ സാക്ഷ്യം, ജീവിത സാക്ഷ്യം, അനുഭവ സാക്ഷ്യം. ആനന്ദവും സന്തോഷവും പ്രമോദവുമായിരിക്കണം നമ്മുടെ ഉത്സവങ്ങൾ, നമ്മുടെ ഉപവാസങ്ങൾ. അതിനെന്ത് ചെയ്യണം? രാവിലെ ഞാൻ പറഞ്ഞ ആ സെഷനിലേക്ക് വന്നായിരിക്കും ഞാൻ നിർത്തുന്നത്. നീ ആരെന്നറിയൂ, നീ സേവിക്കുന്ന ദൈവം എന്തെന്ന് ആരെന്നറിയൂ. അതായിരിക്കും നമ്മുടെ ഫൈനൽ. അതാ എന്നോട് കർത്താവ് എംഫസൈസ് ചെയ്യാൻ പറഞ്ഞേ. എന്നാൽ ഒന്ന് വായിച്ചേ, സെക്കൻഡ് ക്രോണിക്കൽസ്, രണ്ട് ദിനവൃത്താന്ത പുസ്തകം ഏഴാം അധ്യായം പത്താം വാക്യം. രണ്ട് ദിനവൃത്താന്ത പുസ്തകം ഏഴാം അധ്യായം പത്താം വാക്യം. രണ്ട് ദിനവൃത്താന്തം.
ഏഴാം മാസം ഇരുപത്തിമൂന്നാം തീയതി അവൻ ജനത്തെ യഹോവ ദാവീദിനും ശലോമോനും തന്റെ ജനമായ ഇസ്രായേലിനും ചെയ്ത നന്മയെക്കുറിച്ച് സന്തോഷവും ആനന്ദവുമുള്ളവരായി അവരുടെ കൂടാരങ്ങളിലേക്ക് പറഞ്ഞയച്ചു.
എസ് ആ ആ കണ്ടോ, ആരാധന കഴിഞ്ഞു പലയിടങ്ങളിലും ജനം പോകുന്ന മുറുമുറുപ്പോടെയാണ്, പിറുപിറുപ്പോടെയാണ്. പക്ഷെ ഇവിടെ ഒരു ആരാധന കഴിഞ്ഞു പോകുന്നു. എങ്ങനെയാ പോയത്? അവൻ തൻ്റെ ജനമായ ഇസ്രായേലിന് ചെയ്ത നന്മയെക്കുറിച്ച് സന്തോഷവും ആനന്ദമുള്ളവരായി അവിടെ കൂടാരങ്ങളിൽ പറഞ്ഞയച്ചു.
ആനന്ദവുമുള്ളവരായി.
അതിന് കാരണം എന്താണ്? എന്താണ് സന്തോഷിക്കാൻ കാരണം? എന്താണ് ആനന്ദിക്കാൻ കാരണം? ഏഴാം അധ്യായം ഒന്നാം വാക്യം വായിച്ചേ. എന്തുകൊണ്ടാണ് അവർ ആനന്ദിച്ചു പോയത്?
ശലോമോൻ പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ
ശലോമോൻ പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ ആകാശത്തു നിന്ന് ആനന്ദമാകണോ?
ആകാശത്തു നിന്ന് തീയിറങ്ങി തീയിറങ്ങി
ഉപവാസം ആനന്ദമാകണോ? ആരാധന പ്രമോദമാകണോ? ജീവിതം പ്രമോദമാകണോ?
പ്രാർത്ഥിക്കുന്ന ശലോമോന്മാർ സഭയിൽ ഉഴണം. പ്രാർത്ഥിക്കുന്ന ശലോമോന്മാരുണ്ടെങ്കിൽ ദൈവത്തിന്റെ തീ നമ്മുടെ സഭകളിൽ കത്തും. ഒന്ന്, ദൈവത്തിന്റെ തീ ആകാശത്തു നിന്നിറങ്ങി. ആകാശത്തുനിന്ന് ദൈവത്തിന്റെ തീ ഇറങ്ങിയപ്പോൾ എന്നാ സംഭവിച്ചത്?
ഹോമയാഗവും ഹനനയാഗവും ദഹിപ്പിച്ചു.
ഹോമയാഗവും ഹനനയാഗവും ദഹിപ്പിച്ചു. പിന്നെ യഹോവയുടെ തേജസ്സും ആലയത്തിൽ നിറഞ്ഞു.
യഹോവയുടെ തേജസ് ആലയത്തിൽ നിറഞ്ഞു.
കൈ ഉയർത്തി എന്ന് സ്തോത്രം പറഞ്ഞാട് ദൈവമക്കളെ. ഒന്നുകൂടെ ഞാൻ പറയാം, പ്രാർത്ഥിക്കുന്ന ദൈവമക്കൾ എവിടെയുണ്ടോ അവിടെ ദൈവത്തിന്റെ അഗ്നി കത്തും. ഒന്നുകൂടെ ഞാൻ പറയാം, ഭൂമിയിലെ പ്രാർത്ഥന സ്വർഗത്തിലെത്തിയാൽ സ്വർഗത്തിലെ തീ ഭൂമിയിൽ ഇറങ്ങി വരും. ഭൂമിയിലെ പ്രാർത്ഥന സ്വർഗത്തിലെത്തി എന്നതിന്റെ തെളിവ് സ്വർഗത്തിലെ തീ താഴേക്ക് ഇറങ്ങി വരുന്നത് അത്രേ. ഇന്ന് രാവിലെ ഒന്നുകൂടെ രാത്രി ഞാൻ ദൈവാത്മാവിൽ പറയാം, ദൈവമക്കളെ, നമ്മളൊരിക്കൽ ആരാധിച്ചു കൊണ്ടിരുന്നത് അമ്പര ചുംബികളായ ദൈവാലയങ്ങളിലാണ്. ആൾത്താരകളുണ്ടായിരുന്നു, സ്ഥാനവസ്ത്രം ധരിച്ച പുരോഹിതന്മാരവിടെ ഉണ്ടായിരുന്നു, അംശവടിയുണ്ടായിരുന്നു, കട്ടി പൊന്നുണ്ടായിരുന്നു. പക്ഷെ നമ്മൾ ഈ ആരാധിക്കാൻ വന്നിടത്ത് ഇവിടെ മധുവായില്ല, ഇവിടെ ധൂപക്കുറ്റിയില്ല, സ്ഥാനവസ്ത്രം ധരിച്ച പുരോഹിതന്മാരിവിടെ ഇല്ല. എന്നാൽ അവിടെ ഇല്ലാത്തതൊന്ന് ഇവിടെയുണ്ട്, അവിടെ ഇല്ലാത്തതൊന്ന് ഇവിടെ ഉണ്ടായിരിക്കണം. ഇവിടെ ദൈവത്തിന്റെ തേജസ് ഇറങ്ങുന്നുണ്ട്, ഇവിടെ ദൈവത്തിന്റെ അഗ്നി കത്തുന്നുണ്ട്, ഇവിടെ ദൈവ സാന്നിധ്യം ഇറങ്ങി വരുന്നുണ്ട്. എത്ര പേർ വിശ്വസിക്കുന്നുണ്ട്? കൈകളടിച്ച് അന്യഭാഷയിൽ ദൈവത്തെ മഹത്വപ്പെടുത്ത്. ഉഡാ റിഖോനി ഹന്തോറിയാന ഉടമ ശംഭനദിയ. പെന്തക്കോസ്തിന്റെ പ്രത്യേകത, ഇത് അഗ്നി കത്തുന്ന ആരാധനയാണ്, ഇത് തേജസ് ഇറങ്ങുന്ന ആരാധനയാണ്, ഇത് തീ ഇറങ്ങുന്ന ആരാധനയാണ്, ഇത് ദൈവശബ്ദം കേൾക്കുന്ന ആരാധനയാണ്. ഓ ഹല്ലേലൂയ! ശക്തിയോടെ ദൈവത്തെ ആരാധിച്ചാണ് ദൈവമക്കളെ, ഹല്ലേലൂയ. പോരാ, ശക്തിയോടെ എല്ലാവരും ദൈവത്തെ സ്തുതിച്ചുകൊണ്ടിരുന്നതാണ്. ഞാനൊന്നുകൂടെ നിങ്ങളോട് പറയാം, ഈ ഏരിയയിലെ ഏറ്റവും മനോഹരമായ ഒരു ഹോളിലാണ് ഞാൻ നിൽക്കുന്നത്. എനിക്കറിയാം, ഏരിയ എന്നല്ല, കേരളത്തിൽ തന്നെ നല്ല അനുഗ്രഹിക്കപ്പെട്ടൊരു മനോഹരമായ വിശാലമായ പെന്തക്കോസ്ത് ആരാധനാലയത്തിൽ നിന്നാണ് ഞാൻ പ്രസംഗിക്കുന്നത്. പക്ഷെ നമ്മളൊരു കാര്യം ഓർക്കണം, നമുക്കിപ്പോഴാണ് ദൈവം ഈ സൗകര്യമൊക്കെ തന്നത്. പെന്തക്കോസ്തിലേക്ക് വന്നവരും എല്ലാം ഓർക്കണം, നിങ്ങളൊക്കെ ഭാഗ്യവാന്മാരെ ഇങ്ങനെയൊക്കെ ഉണ്ടല്ലോ. പക്ഷേ ഞങ്ങളും ഞങ്ങളുടെ പിതാക്കന്മാർ പല ഇവിടെ ഇരിക്കുന്ന പലരെയും പിതാക്കന്മാരൊക്കെ ദൈവത്തെ സേവിപ്പാൻ ഇറങ്ങി എന്നാ കണ്ടോണ്ടാ. ഞാൻ ഡോക്ടർ സിനിയുമായിട്ട് സംസാരിക്കുകയായിരുന്നു. പണ്ടത്തെ ഇവിടെയൊക്കെയുള്ള ആളുകളുടെ അംഗബലം എന്തോ കണ്ടാ വന്നേ. നിങ്ങൾ ചിന്തിച്ചേ, നമ്മൾ ആരാധിച്ചിടത്ത് ആയിരം ആയിരത്തി അഞ്ഞൂറും രണ്ടായിരം പേര് ആരാധിക്കുന്ന ആരാധനാലയങ്ങൾ. ഇവിടുത്തെ പള്ളിയൊക്കെ നോക്കണം അല്ലേ? M P M L A ഒക്കെ ഉള്ളിടം, എല്ലാ സൗകര്യങ്ങളും ഉള്ളിടം.
അത് വിട്ട് വന്നപ്പോൾ വാടക കെട്ടിടങ്ങളിൽ പത്തും പതിനഞ്ചും ഇരുപതും പേര് ആരാധിക്കുന്നിടത്തേക്ക് വന്നത് എന്ത് കണ്ടുകൊണ്ടാ? ഒന്നുകൂടെ ഞാൻ പറയാം, പെന്തക്കോസ്തിന്റെ കെട്ടുറപ്പ് കണ്ടുകൊണ്ടല്ല, സ്ഥാപനത്തിന്റെ വലിപ്പം നോക്കിയല്ല, ഇതിനകത്തേക്ക് ആരെങ്കിലും വന്നെങ്കിൽ ഹോളിന്റെ മനോഹാരിത കണ്ടുകൊണ്ടല്ല, ഓഡിറ്റോറിയം കണ്ടുകൊണ്ടല്ല, ഇവിടെ വ്യാപരിക്കുന്ന ദൈവശക്തി കണ്ടുകൊണ്ടത്രേ ഫെയ്ത്ത് സിറ്റി ചർച്ചിൽ ദൈവത്തെ ആരാധിക്കാൻ ദൈവമക്കൾ വന്നത് ഈ ഹോളിന്റെ വലിപ്പം കണ്ടല്ല. പോരാ പോരാ പോരാ, ശക്തിയോട് നാം ദൈവത്തെ സേവിപ്പാൻ ഇറങ്ങിയത് ഓഡിറ്റോറിയം കണ്ടല്ല, ഹോളിന്റെ വലിപ്പം കണ്ടല്ല. ഹബ ഷഖാന അറിയ, ഇതിനേക്കാളൊക്കെ മനോഹരമായത് വിട്ടിറങ്ങിയത് ഇവിടെ വ്യാപരിക്കുന്ന ദൈവശക്തി കണ്ടത്രേ. അത് നമ്മൾ മറക്കരുത്. ഞാൻ കഴിഞ്ഞ ദിവസം കോട്ടയത്ത് പ്രസംഗിച്ച പറഞ്ഞു, കോട്ടയത്തെ സകല പെന്തക്കോസ്ത് ഹോളും വിറ്റ് പെറുക്കിയാലും കോട്ടയം ദേവലോകം അരമന വാങ്ങാൻ കാശുണ്ടോ? പത്തനംതിട്ടയിലെ സകല പെന്തക്കോസ്ത് ഹോളും വിറ്റ് പെറുക്കിയാലും കാത്തലിക് കോളേജ് വരെ ചുറ്റും നിൽക്കുന്ന പള്ളി അരമനയും വാങ്ങാൻ സ്ഥലമുണ്ടോ പാസ്റ്ററെ? പണമുണ്ടോ? ഇല്ല. ഇതൊക്കെ വിട്ട് ജനം വരുന്നത് നമ്മുടെ ബാഹ്യ സെറ്റിങ്സ് കണ്ടല്ല, ഇവിടെ വ്യാപരിക്കുന്ന ദൈവശക്തി കണ്ടത്രേ. അതാ ഇവിടെ ദൈവമക്കൾ ആരാധിക്കുന്നേ. ഒന്നേ, ശലോമോൻ പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ ആകാശത്തുനിന്ന് തീയിറങ്ങി. വായിക്ക, അടുത്ത വാക്യം വായിച്ചേ.
ഹോമയാഗവും ഹനനയാഗവും ദഹിപ്പിച്ചു.
ആ യെസ്
യഹോവയുടെ തേജസ്സും ആലയത്തിൽ നിറഞ്ഞു. യഹോവയുടെ തേജസ് യഹോവയുടെ ആലയത്തിൽ നിറഞ്ഞിരിക്കൊണ്ട് പുരോഹിതന്മാർക്ക് യഹോവയുടെ ആലയത്തിൽ കടപ്പാൻ കഴിഞ്ഞില്ല.
ആ ആലയത്തിൽ നിറഞ്ഞത് കൊണ്ട് ആ അപ്പം ഒന്ന്, പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ ആകാശത്ത് തീയിറങ്ങി. A power prayer become a fire. ശക്തിയേറിയ പ്രാർത്ഥന തീയായി മാറ്റപ്പെടും. ഹല്ലേലൂയ. പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ തീയിറങ്ങി. രണ്ട്, പുരോഹിതന്മാർക്ക് ദേവാലയത്തിൽ കടപ്പാൻ കഴിഞ്ഞില്ല. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ദൈവകൃപയാൽ ഒരു പെന്തക്കോസ്ത് കുടുംബത്തിൽ ജനിച്ചു വളർത്തപ്പെട്ടവനാണ്. എൻ്റെ കുഞ്ഞിലെ ഞാൻ കണ്ടിട്ടുണ്ട്, ദൈവത്തിൻ്റെ അഭിഷക്തന്മാർ ഇങ്ങനെ വചനം പ്രസംഗിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ ദൈവശക്തി വ്യാപരിക്കുന്നു, ജനമന്യഭാഷ ദൈവത്തെ സ്തുതിക്കുന്നു, ഭൂതാത്മാക്കൾ അലറിയോടുന്നു, പുതുഭാഷ കേൾക്കുന്നു, വെളിപ്പാടുകൾ പറയുന്നു. പ്രസംഗിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ പ്രസംഗം തടസ്സപ്പെടത്തക്കവണ്ണമുള്ള ആത്മവ്യാപാരം.
ഇന്ന് ആഞ്ഞുകൊട്ടുന്ന കയ്യടിയും ആഞ്ഞുകൊട്ടുന്ന തമ്പേറും വേണം നമുക്ക് ആത്മാവിറങ്ങാൻ. പത്രോസ് പ്രസംഗിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ തന്നെ വചനം കേട്ട് എല്ലാവരുടെ മേലും ദൈവത്തിന്റെ ആത്മാവ് വന്നു. ഈ ദിവസങ്ങളിൽ പരിശുദ്ധാത്മാവിൽ ഞാൻ വിളിച്ചു പറയുന്നു, കഴിഞ്ഞ കാലത്തെ പോലെ ഈ ഹാളിൽ കഴിഞ്ഞ കാലങ്ങളിൽ വെളിപ്പെട്ടതുപോലെ ദൈവത്തിന്റെ പ്രവൃത്തി വെളിപ്പെടാൻ കരയണം. ഇതിനകത്ത് വരുന്നവനെ വിരൽ ചൂണ്ടി വിവേചിക്കുന്ന വിവേചനാത്മാവുള്ള ദൈവമക്കൾ ഇതിനകത്തു ഇനിയും എഴുന്നേൽക്കണം. നിങ്ങൾ കൈ ചൂണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ഭൂതാത്മാക്കൾ യേശുവിന്റെ നാമത്തിൽ വിട്ടുപോകണം. നിങ്ങൾ ശ്വാസിക്കുമ്പോൾ അന്ധകാര വ്യാപാരങ്ങൾ വിട്ടുമാറണം. എത്ര പേർ ആത്മാവിൽ ആരാധിപ്പാൻ തുടങ്ങും ഇന്ന് പകൽ? ആബാ ശഖനദിയ. പണ്ടത്തെ പോലൊരു നല്ല കാലം വെളിപ്പെടുന്ന ദിവസങ്ങളായി നമ്മുടെ ഉപവാസം മാറണം. ഹല്ലേലൂയ. ശക്തിയോടെ അന്യഭാഷയിൽ ഹരമടിച്ച് ദൈവത്തെ ആരാധിക്കാം. ഓഡമ റകമ റിദൂനി ഹംതു റിയാല ഹസുന റിയാന ഒഡ മരകുതുന ഹംതുന രഗൽസന റിയാന. തീയിറങ്ങിയപ്പോൾ പുരോഹിതന്മാർക്ക് ശുശ്രൂഷയ്ക്ക് തടസ്സം നേരിട്ടു. അടുത്ത വാക്യം, ആ തീയിറങ്ങിയതും
തീയിറങ്ങിയതും ആലയത്തിൽ യഹോവയുടെ തേജസ്സും
ആലയത്തിലെ യഹോവയുടെ തേജസ്സും ഇസ്രായേൽ മക്കളൊക്കെയും കണ്ടപ്പോൾ
ഇസ്രായേൽ മക്കളൊക്കെയും കണ്ടപ്പോൾ അവർ കൽക്കളത്തിൽ സാഷ്ടാംഗം വീണു
ദൈവത്തിന്റെ തീ ഇറങ്ങിയാൽ അടുത്ത പ്രത്യേകത, ഒന്ന്, ശുശ്രൂഷയ്ക്ക് തടസ്സം നേരിടും. രണ്ട്, വഴങ്ങാത്തവനെല്ലാം വഴങ്ങും. സ്തോത്രം ഉറക്കെ പറഞ്ഞാണ്. കൽക്കളത്തിൽ സാഷ്ടാംഗം വീണു. ഇംഗ്ലീഷ് അക്ഷരമാലയിൽ വഴങ്ങാത്തൊരക്ഷരമാണ് ഐ. ഒരുവൻ ക്രിസ്തുവിലായാൽ not I but Christ. I C ആകണം, വളയണം. നിങ്ങൾക്ക് എത്ര കൃപാവരമുണ്ടെങ്കിലും ദൈവത്തിൻ്റെ അഭിഷക്തന്മാർക്കും വചനത്തിനും പരിശുദ്ധാത്മാവിനും കീഴടങ്ങണം. സ്തോത്രം. വഴങ്ങാത്തവനെല്ലാം വഴങ്ങാൻ തുടങ്ങി. പിന്നെ അടുത്ത വാക്യം, ആ
നമസ്കരിച്ചു. അവൻ നല്ലവനല്ലോ,
ആ പാടാത്തവരെല്ലാം പാടാൻ തുടങ്ങി. എന്താ പാടിയേ?
അവൻ നല്ലവനല്ലോ, അവന്റെ ദയ എന്നേക്കുമുള്ളത്.
അവൻ നല്ലവനല്ലോ, അവന്റെ ദയ എന്നേക്കുമുള്ളത്. ഈ പാരിൽ പാർക്കുന്നൊരു ദൈവത്തിന് പാടാനൊരു പാട്ടുണ്ട്, അതേ ഉള്ളൂ, എൻ്റെ ദൈവം നല്ലവനല്ലോ, അവൻ്റെ ദയ എന്നേക്കുമുള്ളത്. പോരാ, ശക്തിയോട് ദൈവത്തെ സ്തുതിച്ചേ ദൈവമക്കളെ. ഈ ദാവീദിനെ കാട്ടിൽ വിട്ടത് അവിടെ വെച്ച് ഒതുക്കാനാ. ഞാനൊരിക്കൽ എൻ്റെ പുസ്തകത്തിൽ ഇങ്ങനെ കുറിച്ചു, അഭിഷക്തനെ കാട്ടിൽ വിട്ടാൽ അവൻ പാട്ടും പാടി തിരികെ വരും.
ദാവീദ് തൻ്റെ ഏകാന്തതകളിൽ, മൃഗം മാത്രമേ ഉള്ളൂ, ആട്, എന്തോ സംസാരിക്കാനാ അതിനോട്. തൻ്റെ ഏകാന്തതകളിൽ ആരും അടുത്തില്ലായിരുന്നപ്പോൾ ദൈവത്തോട് സംസാരിക്കാൻ തുടങ്ങി. ഇച്ചിരി ശബ്ദം കുറച്ച് ഞാൻ പറയാം, നിങ്ങളുടെ ഉള്ളിൽ ശാന്തമായി ഇത് കയറാൻ വേണ്ടിയാ. ആദ്യം അവൻ ദൈവത്തോട് സംസാരിക്കാൻ തുടങ്ങി, പിന്നെ ദൈവം അവനോട് സംസാരിപ്പാൻ തുടങ്ങി, പിന്നെ അവനിലൂടെ ദൈവം ജനത്തോട് സംസാരിപ്പാൻ തുടങ്ങി. മനസ്സിലാകുന്നോ? നീ ദൈവത്തോട് സംസാരിക്കാൻ തുടങ്ങിയാൽ ദൈവം നിന്നോട് സംസാരിക്കും. പിന്നെ നിന്നിലൂടെ ദൈവം ജനത്തോട് സംസാരിക്കും. ദൈവം ഇതിലെ ഈ ജീവിതയാത്രയുണ്ടാകുന്ന ഏകാന്തതകളും ഒറ്റപ്പെടുത്തലും നിന്നെ തകർക്കാൻ വേണ്ടിയുള്ളവയല്ല, പുതിയ ദർശനം നൽകി നിന്നെ വഴി നടത്താൻ വേണ്ടിയുള്ളവയാണ്. ജീവിതത്തിൽ ഏകാന്തത വരുമ്പോൾ, ഒറ്റപ്പെടുത്തൽ വരുമ്പോൾ എന്തുകൊണ്ട് ഇത് വന്നു എന്ന് ദൈവത്തെ ചോദ്യം ചെയ്ത് മുട്ടിന്മേൽ നിൽക്ക്, പ്രാർത്ഥിക്കാൻ തുടങ്ങ്. മേലാൽ സംഭവിപ്പാനുള്ള ദൈവം നിന്നെ അറിയിക്കും. നിന്റെ കുടുംബത്തിനുള്ള ദൂത്, നിന്റെ സഭയ്ക്കുള്ള ദൂത്, നിന്റെ ദേശത്തുള്ള ദൂത് ദൈവം നിന്നെ ഭരമേൽപ്പിക്കും. കഷ്ടതകളിൽ ദർശനമേറ്റുവാങ്ങുന്ന ദൈവമക്കൾക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. സത്യത്തിൽ ഈ ദാവീദ് കാട്ടിപ്പോയില്ലായിരുന്നെങ്കിൽ ഈ പാട്ട് വരുവോ? എല്ലാ ഞായറാഴ്ചയും ട്രഷറി ഓഫ് ഡേവിഡ്, ദാവീദിന്റെ കലവറയെന്നെടുത്ത് വിളമ്പുവാ ഞങ്ങൾ ദൈവദാസന്മാർ. അന്നൊരു ദാവീദ് കാട്ടിപ്പോയത് എത്ര നന്നായി. കാട്ടിൽ പോകുന്നവന് പാട്ടുണ്ട്, കാട്ടിൽ പോകുന്നവനെ പാട്ടുള്ളൂ. ദാവീദ് കാട്ടിൽ നിന്ന് രാജാവായവനായിരുന്നു. എന്നാൽ ശൗൽ നാട്ടിൽ നിന്ന് രാജാവായവനായിരുന്നു. കാട്ടിൽ നിന്ന് രാജാവാകുന്നവനും നാട്ടിൽ നിന്ന് രാജാവാകുന്നവനുമുണ്ട്. കാട്ടിൽ നിന്ന് രാജാവായവനെ കണ്ടാൽ നിങ്ങൾക്കറിയാം, അവൻ്റെ ശബ്ദം കേട്ടാൽ നിങ്ങൾക്കറിയാം. ദാവീദ് പറഞ്ഞു, അവൻ യുദ്ധത്തിനായി എൻ്റെ കൈകളെയും പോരിനായി എൻ്റെ വിരലുകളെ അഭ്യസിപ്പിക്കുന്നു. തൻ്റെ ഏകാന്തത ദൈവത്തിന് കൊടുത്ത ദാവീദ് ഇസ്രായേലിൽ ഒരു രാജാവിൻ്റെ വേക്കൻസി വന്നപ്പോൾ നിങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണേ, ദാവീദിനെ ആരാണ് സാറേ റെക്കമെൻഡ് ചെയ്തത്? ശൗലല്ല, സ്വർഗത്തിലെ ദൈവം റെക്കമെൻഡ് ചെയ്തു. രാജാവാക്കാൻ കൊള്ളാകുന്നവൻ ഒരുവൻ ഇന്നടത്ത് കിടപ്പുണ്ടെന്ന്. ഇന്ന് രാത്രി ഹാളിൽ വന്നിരുന്ന ദൈവത്തിന് വചനം കേൾക്കുന്ന ദൈവപൈതലേ, നിന്റെ ഏകാന്തതകൾ ദൈവത്തിന് കൊടുത്താൽ ഭൂമിയിൽ ആരും നിന്നെ റെക്കമെൻഡ് ചെയ്തില്ലെങ്കിലും നിന്നെ നിന്റെ തലമുറയെ റെക്കമെൻഡ് ചെയ്യുന്നൊരു സ്വർഗമുണ്ടെന്ന് മറക്കരുത്. ഓരോ ശക്തിയോടെ ദൈവത്തെ ആരാധിക്ക്. സമയം വരുമ്പോൾ അവൻ പറയും, സഹായിപ്പാൻ കൊള്ളാവുന്ന, ഓ നിയമിക്കാൻ കൊള്ളാവുന്ന, അഭിഷേകം ചെയ്യാൻ കൊള്ളാവുന്ന ഒരുത്തൻ ഇന്നിടത്തുണ്ട്.
ആ ശക്തിയോടെ ഒഡാമ റിൽകൗണി അബ റൂതമ ശംധ ലിയാന ഹതുന. ഹല്ലേലൂയ. അപ്പൊ എന്താ ആനന്ദത്തോട് പോകാൻ കാരണം? സന്തോഷത്തോട് പോകാൻ കാരണം, ഉല്ലാസത്തോട് പോകാൻ കാര്യം എന്താ? ദൈവത്തിന്റെ തീ ഇറങ്ങി. ഈ മാസത്തെ നമ്മുടെ ഉപവാസ പ്രാർത്ഥനയുടെ ഫൈനൽ നൈറ്റാണ്. നാളെ ആരാധനയുണ്ട്, നാളെ രാത്രിയില്ലല്ലോ, ഇല്ല. അതുകൊണ്ട് ഇന്ന് രാത്രി ഞാൻ പരിശുദ്ധാത്മാവിൽ പറയട്ടെ, ഈ ദിവസങ്ങളിൽ സ്വർഗത്തിലെ തീ നമ്മുടെ ഇടയിൽ കത്തട്ടെ. ഒരു ചെറിയ തീയെ വലിയ കാട് കത്തിക്കുന്നു. ഇവിടെ കത്തുന്ന തീയെ ഈ എറണാകുളം ഡിസ്ട്രിക്റ്റ് മുഴുവൻ വ്യാപിക്കട്ടെ. കൈ ഉയർത്തി പ്രാർത്ഥിച്ചാട്ട്, കൈ ഉയർത്തി പ്രാർത്ഥിച്ചാട്ട്, കർത്താവേ നിന്റെ തീ ഞങ്ങളുടെ മേൽ ഇറങ്ങണമേ, നിന്റെ അഗ്നി ഞങ്ങളുടെ മധ്യേ കത്തണമേ. പണ്ട് ഞങ്ങൾ തെറിച്ചതുപോലെ ആത്മാവിൽ തെറിക്കുവാൻ, ആത്മാവിൽ പുറപ്പെടുവാൻ, ആത്മാവിൽ പ്രവചിക്കുവാൻ, സിംഹതുല്യം ഗർജിക്കുവാൻ, ഞങ്ങളുടെ ചെറുപ്പക്കാർ അന്യഭാഷയിൽ അങ്ങ് സ്തുതിപ്പാൻ, ആത്മനിറവിൽ നൃത്തം ചെയ്യുന്ന ഞങ്ങളുടെ കണ്ണുകൊണ്ട് കാണാൻ ദൈവമിടയാക്കണമേ. നിന്റെ തീ ഞങ്ങളുടെ മധ്യേ ഇറക്കണമേ, നിന്റെ തീ എൻ്റെ മേൽ ഇറക്കണമേ. ഈ ചെറിയ തീ വലിയ തീയായി മാറണമേ. ഈ ഡിസ്ട്രിക്റ്റിലേക്ക് വ്യാപരിക്കണമേ. ഞങ്ങളുടെ ചുറ്റുപാടുള്ള സഭകളിലേക്ക് ഈ തീ വ്യാപിപ്പാനിടയാകണമേ. കരങ്ങളടിച്ച് അന്യഭാഷ ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് പറ, കർത്താവേ നിന്റെ തീ, നിന്റെ തീ, സ്വർഗീയ തീ, സ്വർഗീയ തീ, സ്വർഗീയ അഗ്നി ഞങ്ങളുടെ മേൽ കത്തണമേ. ഓ ഡസ് കമന റിയാന, ഈ തീ ഞങ്ങളുടെ മേൽ ഇറങ്ങി വരണമേ. ഓ മുട്ടോളമല്ല, അരയോളമല്ല, നീന്തിയിട്ടല്ലാതെ കടപ്പാൻ കഴിയാത്ത വലിയ ആത്മപ്രവാഹത്തിലേക്ക് ഞങ്ങളെ ഇറക്കണമേ. ഉണങ്ങിയ അസ്ഥികൾ ജീവിക്കട്ടെ കർത്താവേ. ഹല്ലേലൂയ. ഒന്ന് തീയിറങ്ങണം, ആനന്ദമുണ്ടാകണോ, ഉല്ലാസമുണ്ടാകണോ, പ്രമോദമാകണോ, ഉപവാസം ആനന്ദമാകണോ, പ്രമോദമാകണമോ? സ്വർഗീയ തീയിറങ്ങണം, സ്വർഗീയ തീയിറങ്ങണം.